ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം.
ജന്നാ ഷസു ജോർദാനിലേക്കൊരു ട്രിപ്പ് പോയതാണ്, ഒറ്റയ്ക്കാണ് സോളോ ട്രിപ്പ്. അപ്പോൾ arunima അതേപോലെ തന്നെ നാജി നൗഷി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇതേപോലെ പോകേണ്ട സമയത്ത് ചുറ്റും ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ജോർദാൻ. കാരണം മലനിരകളും ചെറിയ ഒട്ടകങ്ങളും കഴുത കുതിര എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ ആ പ്രകൃതി രമണീയത, കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പകർത്ത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ മുന്നോട്ട് പോകേണ്ട അടക്കമാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്.
Look, you see there? Monastery behind this mountain, you know.
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jannah.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your uh, real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് ഓനും മയിറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചേനെ. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ല എന്നിട്ട്
Look, the side behind you. Look there.
മയിര്.
Look to the sun. Look.
ലോകം മൊത്തം ട്രിപ്പ്, സോളോ ട്രിപ്പ്, അഡ്വഞ്ചേഴ്സായിട്ട് നടക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഫീമെയിൽ യൂട്യൂബേഴ്സ്, ജന്ന ഷസു ആയാലും arunima ആയാലും നാജി നൗഷി വല്ലൊരു ജീപ്പ് മോഡലുള്ള വണ്ടിയിൽ പോകുന്ന. അപ്പോൾ ഇതേപോലുള്ള യാത്രകൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇതേപോലുള്ള സംഭവങ്ങൾ അരങ്ങേറും. കാരണം എന്താ പറയുക, ലോകത്തെല്ലാ കോണിലും മുക്കിലും മൂലയിലും ഈ ഞരമ്പന്മാർ പറഞ്ഞ സംഭവമുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ നിങ്ങൾ കാണേണ്ടത് എന്താ, എന്ത് ചെയ്യാൻ പറ്റും അവിടുന്ന്?
അവിടുന്ന് ഇറങ്ങി ഓടാൻ പറ്റുമോ? എവിടേക്ക് ഓടുന്നു? ആ മരുഭൂമിൻ്റെ നടുവിന്ന് പ്രതികരിക്കാൻ പറ്റുമോ? പ്രതികരിച്ചിട്ട് എന്ത്? ഒരു പട്ടിക്കുഞ്ഞ് പോലെ അവിടെ തിരിഞ്ഞു നോക്കാണ്ടാവില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ മരുഭൂമി കിടന്ന് അവസാനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ നാജീനോ സോറി ജന്നാ ഷെസൂനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവനിങ്ങനെ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ വൈഫൈ ബ്ലൂടൂത്ത് എന്നൊക്കെ പേര് ചോദിക്കുമ്പോൾ അതൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഡബിൾ മീനിങ്ങുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ ഒട്ടകപ്പുറമാണോ തോന്നുന്നു, ഒട്ടക തോന്നുന്നു, ഒട്ടക അല്ലെങ്കിൽ കുതിര കഴുത എന്തോ സംഭവമാണ്. അതിൻ്റെ മേലെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒന്നും ചെയ് ചെകുത്താനി കടലിൻ്റെ നടുവിൽ പെട്ടൊരവസ്ഥ ഉണ്ടല്ലോ, അതാണ് ഈ ഒരു അവസ്ഥ ജന്നാ ഷെസൂനുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള വ്ളോഗർമാർ ഇതേപോലുള്ള സംഭവങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ആവർത്തിക്കപ്പെടുന്ന കാണും. ഇപ്പോൾ arunima ക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് കഴിഞ്ഞ മാസം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നിട്ടുള്ള ഹക്കീം അസരിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായിട്ടുള്ളത്. സാന്ദർഭികമായിട്ട് കണ്ടേയുള്ളൂ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ? അതല്ല ആ ഇൻ്റർവ്യൂ നിങ്ങളൊന്ന് കണ്ടത്.
പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല, അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം. അത് ഭർത്താവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് സുനിത വില്യംസ് സ്പേസിൽ മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്ത്രീ ഒറ്റയ്ക്ക്.
സുനിത വില്യംസ് സ്വന്തമായിരുന്നോ പോയത്?
ഇല്ല, കൂടെ വേറൊരു പുരുഷനുണ്ടായിരുന്നു.
രണ്ടാളാണോ?
അല്ല, കു- കു- ഭർത്താവോ കുടുംബത്തിലുള്ള ആരോ ഉണ്ടാ കൂടെ ഉണ്ടായിരുന്നില്ല.
അല്ല അല്ല, അത് സുനിത വില്യംസ് മുസ്ലിം അല്ലല്ലോ.
ഒഫീഷ്യൽസ് ഉണ്ടാവും കൂടെ, കൊളീഗ്സ് ഉണ്ടാവും.
ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന എല്ലാ പെണ്ണിനും അപകടം ഉണ്ടാകും എന്നും അല്ലല്ലോ. നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്നത് എപ്പോഴെങ്കിലും പോലീസ് കൈകാട്ടെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ അത് ഇൻസ്പെക്ഷൻ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ you should have the licence with you.
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് ഇസ്ലാം മാത്രമല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന്. കാരണം അത് അപകടം, സെക്യൂരിറ്റി സിസ്റ്റം അത് വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പോളിസി ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെ ഒരു പോളിസി ഉണ്ട്.
അന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഹക്കീം അസ്ഹരി ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പല ആൾക്കാരും അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കൊത്തിക്കീറി വലിച്ചു കീറി. ട്രോളിനി എന്തെങ്കിലും ഇറക്കാൻ ബാക്കിയുണ്ടോ? ട്രോൾ വീഡിയോസായിട്ടും മെമയായിട്ടും പോസ്റ്ററായിട്ടും ഫ്ലക്സായിട്ടും ആറാം നൂറ്റാണ്ട് മറ്റേത് മറിച്ചത് എന്തെല്ലോ പറയാൻ പറ്റും, അതൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞതിലൊരു കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അതാണ് മൂത്തവർ ചൊല്ലും പുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നുള്ളോ. ഹക്കീം അസ്ഹരി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ഇത്രയും അധികം ലോങ്ങായിട്ട് സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കൂടെ ഒരു പുരുഷൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, ഒരു സേഫ്റ്റിൻ്റെ ഒരു ഇതുണ്ട്. അത് മാത്രമേ അദ്ദേഹം പറഞ്ഞതിലുള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വ്യാഖ്യാനിക്കാൻ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും ഒരാളൊപ്പം ഒരാൾ യാത്രയിൽ ഒരു നടപടിയാവേണ്ട കേസല്ല, അത് സ്വാഭാവികതല്ല. കാരണം ഇപ്പം ഇന്ന് കോളേജിലേക്ക് പോകേണ്ടി വരും, സ്കൂളിൽ പോകേണ്ടി വരും, പഠിക്കാൻ ചിലപ്പോൾ kerala ത്തിൽ നിന്ന് ബാംഗ്ലൂർ പോകേണ്ടി വരും, അതൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും. പക്ഷെ അത് എല്ലാ കാര്യങ്ങളല്ല അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്, ഒരു സേഫ്റ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒപ്പം ഒരാളുള്ളത് നല്ലതല്ലേ എന്ന് മാത്രമേ അദ്ദേഹം ചോദിച്ചിട്ടുള്ളൂ. അതിന് എന്തൊക്കെയോ ആണ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേപോലുള്ള അരു arunima ആയാലും jannah shezmin ആയാലും നാജി ആയാലും ഇവരൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഇതേപോലെ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ ഞരമ്പന്മാരുണ്ടെന്നുള്ള യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു നല്ല കാര്യത്തിനല്ലേ, ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒപ്പം ഒരാളുള്ളത് നല്ലതല്ലേ, പ്രത്യേകിച്ച് ഒരാണൊപ്പമുള്ളത് നല്ലതല്ലേ എന്ന് മാത്രം അദ്ദേഹം ചോദിച്ചിട്ടുള്ളൂ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ, ഷെസൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? ഇത്രയും മരുഭൂമിൻ്റെ നടുവിൽ വെച്ചിട്ട് ഇതേപോലുള്ള മോശം സംഭവങ്ങൾ അനുഭവം ഉണ്ടായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരാണുണ്ടായിരുന്നെങ്കിൽ ഇതേപോലുള്ള സംഭവം ആവർത്തിക്കപ്പെടില്ലായിരുന്നു. അന്ന് ഹക്കീം അസ്ഹരി ഉസ്താദിനെ കുറ്റം പറഞ്ഞ ആൾക്കാരെന്ന് ചിലപ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ടാവും. ശരിയാണ്, അന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. അതായത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. ഇതേപോലുള്ള സംഭവങ്ങൾ വരാതിരിക്കാനും ആവർത്തിക്കപ്പെടാൻ ആവർത്തിക്കപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൽ ചെറിയൊരു ഭാഗം അടർത്തി മാറ്റിയിട്ട് പലരും പല ട്രോളാക്കി ഇറക്കി. പക്ഷെ അദ്ദേഹം പറഞ്ഞതിലൊരു കഴമ്പുണ്ട്, ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും.
ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്ക്.
അതെ, അത് മാത്രമേ അന്ന് ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. അതൊരു സേഫല്ല മോളെ, ഒപ്പം ഒരാണുണ്ടാവേണ്ടത് നല്ലതല്ലേ എന്ന് മാത്രം അദ്ദേഹം അന്ന് ചോദിച്ചിട്ടുള്ളൂ. അന്ന് അദ്ദേഹത്തെ ട്രോളിയവരും ക്രൂശിച്ചവരും കുരിശിൽ കയറ്റിയവരൊക്കെ ഇന്ന് ചിലപ്പോൾ മനസ്താപം വന്നിട്ടുണ്ടാവും. ഈ ഒരു സ്ത്രീയുടെ, ഈ ഒരു വ്ളോഗറെ, ഷെസൻ്റെ വാക്കും കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു നല്ലതിനായിരുന്നു, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളായിരുന്നു, സ്ത്രീകളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഹക്കീം അസ്ഹരി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു യൂട്യൂബ് ബ്ലോഗറോട് പറയാനുള്ളത്, ലോകത്ത് സേഫസ്റ്റായിട്ട് ഒരു കൺട്രി ഇല്ല. കാരണം ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഈ ഞരമ്പന്മാരുണ്ട്. അതിനി ഏത് രാജ്യത്ത് എവിടെ പോയാലും ഉണ്ടാവും. അത് അങ്ങനെ നോക്കിയിട്ട് നമുക്ക് യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ല. യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. അത് ഒറ്റക്കാണെങ്കിലും ചിലപ്പോൾ ഒപ്പം ആളുണ്ടാകും. അതൊന്നും നമ്മൾ, അത് ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ഉള്ള ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, ഇഷ്ടമുള്ളവർക്ക് തള്ളാം. പക്ഷേ യാത്ര നിർത്തരുത്. കാരണം ഞരമ്പന്മാരെ പേടിച്ച് യാത്ര നിർത്തുകയാണെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ kerala ത്തിൽ എത്ര ബസ്സിലും ട്രെയിനിലും ഈ ഞരമ്പത്തരം നടക്കുന്നുണ്ട്. ലോകത്തിൽ ഏത് കൺട്രിയാണ് സേഫസ്റ്റ്? നിയമം കൊണ്ട് കുറേ ആൾക്കാർ പേടിച്ചിട്ട് മാറി നിൽക്കും, അത് വേറെ കാര്യം. പക്ഷേ ലോകത്തിൽ സേഫസ്റ്റായിട്ട് കൺട്രി ഇല്ലയെന്ന്. ലോകത്ത് ഇതേപോലുള്ള ഞരമ്പത്തരം ഞരമ്പന്മാരുണ്ട്. അപ്പം അത് വിചാരിച്ച് പേടിച്ചിട്ട് യാത്ര നിർത്താതെ അത്ര പറയാനുള്ളൂ. നോക്ക്.